നേന്ത്രപ്പഴം കൊണ്ടുള്ള ഒരു പഴയകാല ചായക്കടിയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഞാനിപ്പോൾ 2 പഴം വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ പാനിലോട്ട് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ കുറച്ച് ഗീയോ മറ്റോ ഇട്ട് നല്ലോണം ചൂടാക്കിയതിന് ശേഷം പഴം നമ്മളിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കളറെല്ലാം നന്നായിട്ട് ചേഞ്ച് ആയിട്ട് വരണം. അതുവരേക്കും നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് നല്ലോണം വഴറ്റിയിട്ട് ഇതിൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് 3 മുട്ടയാണ്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ എത്ര മുട്ട വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ 2 പഴത്തിനാണ് കേട്ടോ 3 മുട്ട എടുക്കുന്നത്. അപ്പോൾ നിങ്ങളിതിൽ കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ എടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഡബിളാക്കിയിട്ട് എടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് മധുരത്തിനായിട്ട് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായ പൊടിച്ചതും പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പാൽപ്പൊടി ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ ഒരു ചായക്കടിക്ക്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ പാൽപ്പൊടിയെല്ലാം നല്ലോണം മിക്സ് ആയിട്ട് വരുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ചിട്ടെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച പഴം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാനിതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെറിയൊരു സോസ് പാൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഗീ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതാ ഇത് മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് ലെവലാക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് നമുക്ക് ചെറിയ തീയിൽ മാത്രം വേവിച്ചെടുക്കാം. മുട്ടയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് സമയം മാത്രം കുക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കായ്പോള റെഡി ആയിട്ടുണ്ടാവും. പഴയ കാല ചായക്കടിയാണ്, പക്ഷേ ഇപ്പോഴും ട്രെൻഡിങ്ങിലാണ്. കാരണം ഇതിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. അതേപോലെ തന്നെ ഇത് ഉണ്ടാക്കാനും എളുപ്പമാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കണേ, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുതേ.